അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും ഹാപ്പി അല്ലേ? ഈ അൽഹംദുലില്ലാ എന്ന് പറയുന്ന സദസ്സ് മാഷാ അല്ലാഹ്, ആ പേര് പറയുമ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷമാണല്ലേ? അള്ളാഹ്ക്ക് ഹംദ് പറഞ്ഞുകൊണ്ട് നമ്മൾ തുടങ്ങുമ്പോൾ മനസ്സറിഞ്ഞ് ഒരു 3 അൽഹംദുലില്ലാ പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ചിരി വരണം കേട്ടോ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സമാധാനത്തോടെ കിടന്നുറങ്ങാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ജീവിതത്തിൽ എന്തോരം പ്രശ്നങ്ങളാണ്, ആത്മഹത്യയുടെ വക്കിലാണെന്ന് വരെ പറഞ്ഞവരുണ്ട്. നമ്മൾ മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ട്, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആഴക്കടലിൽ മുങ്ങിപ്പോയ നിമിഷം, മത്സ്യം വിഴുങ്ങിയ നിമിഷം അല്ലേ? മറ്റൊരു വഴി രക്ഷപ്പെടാൻ മറ്റു വല്ല വഴിയുണ്ടാവും? ഒന്നുമില്ല. അകത്ത് പോയി തീർന്നു. കടലിൽ വീണാൽ പിന്നെ തീർന്നില്ലേ? അതും മത്സ്യം വിഴുങ്ങുക കൂടെ ചെയ്താൽ പിന്നെ പറയാനുണ്ടോ? അവിടെ നിന്ന് അള്ള കൈപിടിച്ച ദിക്ർ നമുക്കൊക്കെ അറിയാം അല്ലേ? നമുക്കൊക്കെ അറിയാം ദിക്ർ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ജപ്തിയുടെ വക്കിലാണ്, മക്കളില്ല, പ്രയാസാണ്, മക്കൾ നന്നാവണില്ല, ജീവിതം ആത്മഹത്യയുടെ മുമ്പിലാണ്. എന്തിനെ ടെൻഷൻ അടിക്കണേ? ഈ ദിക്ർ കയ്യിലുണ്ടായിരിക്കും. എന്തിനാ നിങ്ങൾ ടെൻഷൻ അടിക്കണത്? വല്ല ആവശ്യമുണ്ടോ അതിൻ്റെ? ഈ ദിക്ർ അങ്ങേറ്റെടുത്ത് ചൊല്ലുന്നേ. ഈ ദിക്ർ 40 തവണ നമുക്കിപ്പോൾ ചൊല്ലണം. നമ്മുടെ പ്രശ്നങ്ങൾ ഇവിടെ അലിഞ്ഞില്ലാതാകണം. അള്ളാനെ കൽബിൽ കൊണ്ടുവന്ന് വെറുതെ വാ കൊണ്ട് മാത്രം എക്സസൈസ് ചെയ്തിട്ട് കാര്യമില്ല. കൽബറിഞ്ഞൊന്ന് ചൊല്ലിയാൽ മാറും, പ്രശ്നങ്ങൾ നീങ്ങും, ഉറപ്പാണ്, ഉറപ്പാണ്. യൂനുസ് നബിയെ ആഴക്കടലിൽ നിന്ന് കൈപിടിച്ച റബ്ബുൽ ആലമീൻ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരും. ചൊല്ലല്ലേ നമ്മൾ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. പടച്ചവനെ, ഞങ്ങൾ ഈ ചൊല്ലിയ മനോഹരമായ യൂനുസ് നബി അലൈഹി സ്വലാം ചൊല്ലിയ ഈ ദിക്റിൻ്റെ ഫലം കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും നീ അകറ്റണേ അല്ലാ. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമേകുന്ന രണ്ടായത്തുകൾ സൂറത്ത് തൗബയിലേത് നമ്മൾ ഓതിയിട്ടുണ്ട് അത് മുമ്പ്, ഇല്ലേ? എല്ലാ പ്രശ്നത്തിനും പരിഹാരമാണ്. അത് മുത്തുനബിയുടെ മധുരം കൂടെയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹ്ക്കത് ഭയങ്കര പ്രിയപ്പെട്ടതായിരിക്കും. അപ്പോൾ ആ രണ്ടായത്തുകൾ നമുക്കൊരു 7 തവണ കൂടെ ഒന്ന് ഓതാം. അതൊന്ന് ഡെയിലി നിങ്ങൾ പതിവാക്കാൻ ശ്രമിക്കണം. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു കാവൽ നൽകുന്ന അതിവിശിഷ്ടമായ രണ്ടായത്തുകളാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമുക്കൊന്ന് ഒരുമിച്ച് ഓതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم.
لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പടച്ച റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. മുത്ത് ഹബീബിൻ്റെ അല്പം മദ്ഹ്, എവിടെയും മുത്തുനബിയുടെ മദ്ഹുണ്ടോ നമുക്ക് സമാധാനം ഉണ്ടാവും. അതുകൂടെ ഒന്ന് ചൊല്ലിയിട്ട് നമുക്ക് പ്രത്യേകം ദുആ ചെയ്ത് പിരിയാം. അള്ളാഹു റബ്ബുൽ ആലമീൻ അൽഹംദുലില്ലാ എന്ന സദസ്സ് ഒരുപാട് ആളുകൾ ഇതിലേക്ക് ഹദിയ ചെയ്യുന്നുണ്ട്. അവരുടെ കണ്ണുനീർ അള്ളാഹു തുടയ്ക്കട്ടെ. പാവപ്പെട്ട പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളിലേക്ക് നമ്മൾ ഇതിലൂടെ ഹദിയ കൊടുക്കുമ്പോൾ അവരുടെ കൊറ്റ ദ്വാ മതി നമ്മൾ രക്ഷപ്പെടാൻ. അള്ളാഹു നമുക്ക് വീട് തരട്ടെ, സമാധാനം തരട്ടെ, മക്കളെ തരട്ടെ, പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി തരട്ടെ, സമാധാനമുള്ള ജീവിതം തരട്ടെ, ഇണകളെല്ലാം നന്നാക്കട്ടെ. ഏത് ലക്ഷ്യമാണോ അള്ളാഹു അത് സാക്ഷാത്കരിച്ച് തരട്ടെ. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. മുത്ത് ഹബീബിൻ്റെ മധുഹും കൂടെ ചൊല്ലിയിട്ട് നമുക്ക് മനസ്സറിഞ്ഞ് ദ്വാരക്കം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
ആദി ഔവൽ മഹിതരായി പാടച്ചു വെച്ച മുഹമ്മദാർ ബദ്റിലും ബദലെങ്കിടുന്നോരെ കാണുവാൻ വിധിയേകല്ലാ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മക്ക മണ്ണിലെ താരമേ പതി റൗള വാഴുന്ന സൂനമേ, ഇഷ്ഖറിയാതെ പാപി പാടുന്നു സ്നേഹഗീതവും കേൾക്കണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ആറ്റലായൊരു അഷ്റഫുൻ നബി പാടിടുന്നിവർ ആശയായി, ആഗ്രഹങ്ങളാലേറെയുണ്ട് ഖുബ്ബചാരത്തിൽ ചൊന്നിടാൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. പാപമാലെ കറുത്തു പോയൊരു കൽബും കൊണ്ടിവർ വന്നിതാ, പാപഭാരങ്ങൾ തീർത്ത് കൽബകം റഹ നൽകണേ സയ്യിദീ.
الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. മഹ്ശറ മണ്ണിൽ അണയും നേരത്ത് കൈവേടിയല്ലേ യാ നബി, മൗത്തിൻ നേരത്തും ഉമ്മത്തി എന്നോരത്തോരാണെൻ്റെ വാരിധി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഹൗളിൻ പാനവും നൽകണേ ഞങ്ങളെ സ്വർഗത്തിൽ കൂടെ ചേർക്കണേ. അതിമോഹമാണെന്നറിയാം തങ്ങളെ കൈവേടിയല്ലേ ഞങ്ങളെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഒരുപാട് ആളുകളാണ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത്. എല്ലാവരുടെയും മുറാദുകൾ അല്ലാഹു ഹാസിലാക്കട്ടെ. എല്ലാവരുടെയും സങ്കടങ്ങൾ അല്ലാഹു നീക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ അല്ലാഹ്, പടച്ചവനെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഈ അൽഹംദുലില്ലാ എന്ന സദസ്സ് നീ കബൂൽ ചെയ്യണേ അല്ലാ, നീ കബൂൽ ചെയ്യണേ അല്ലാ. നീ തഴഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ലാ. ഞങ്ങൾ ചൊല്ലിയ അദ്കാറുകൾ ബൈത്തുകൾ സ്വീകരിക്കണേ അല്ലാ. ഖായിബാക്കല്ലേ അല്ലാ, തട്ടിക്കളയല്ലേ അല്ലാ. മനസ്സിലുള്ള സങ്കടങ്ങളേറെയുണ്ട്, എല്ലാ സങ്കടങ്ങളും അകറ്റണേ അല്ലാ. മുറാദുകൾ അറിയുന്ന തമ്പുരാനെ, ഞങ്ങളുടെ കണ്ണുനീർ നീ തുടയ്ക്കണേ അല്ലാ, നീ തുടയ്ക്കണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, കുടുംബത്തിൽ സമാധാനം നൽകണേ അല്ലാ, ഇണകളെ നന്നാക്കണേ അല്ലാ, ഐക്യം നൽകണേ അല്ലാ. എത്രയെത്ര അസുഖബാധിതരാണ്, പരിപൂർണ ശിഫാ നൽകണേ അല്ലാ. തളർന്നു പോകുന്ന രോഗങ്ങൾ നൽകല്ലേ അല്ലാ. ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റായവരുണ്ട്, ക്യാൻസർ ട്യൂമർ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, എല്ലാവർക്കും പരിപൂർണ ശിഫാ നീ നൽകണേ അല്ലാ.
പടച്ചവനെ, ഞങ്ങളുടെ പൊന്നുമക്കളെ നന്നാക്കണേ അല്ലാ, ശോഭനമായ ഭാവി നൽകണേ അല്ലാ, അദബ് നൽകണേ അല്ലാ, ഖുശൂഅ നൽകണേ അല്ലാ, നിസ്കാരമുള്ള മക്കളാക്കണേ അല്ലാ, ഉമ്മാനോട് ഉപ്പാനോട് അദബോടെ പ്രവർത്തിക്കുന്ന സന്താനങ്ങളാക്കണേ അല്ലാ. യാ റബ്ബനാ, യാ റബ്ബനാ, പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഉന്നത വിജയം നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് സന്താനങ്ങളെ നീ നൽകണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം നിലനിർത്തണേ അല്ലാ, ഐക്യം തരണേ അല്ലാ, സിഹറുകൾ കണ്ണേറുകൾ ബാത്തിലാക്കണേ അല്ലാ, കച്ചവടങ്ങളിൽ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. ജോലി സംബന്ധിയായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, ബാത്തിലാക്കണേ അല്ലാ. പടച്ചവനെ, പ്രവാസ ലോകത്ത് കഷ്ടപ്പെടുന്നവർ, ഇഖാമയും വിസയും അതുപോലെ തന്നെ ലൈസൻസിനും ഒക്കെ വേണ്ടി കാത്തിരിക്കുന്നവർ, എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ, കാര്യങ്ങൾ എളുപ്പമാക്കണേ അല്ലാ. വിവാഹപ്രായമെത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നീ നൽകണേ അല്ലാ, നീ നൽകണേ തമ്പുരാനേ. എത്രയോ അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് ചെയ്തിട്ടും നന്ദികേട് തിരിച്ചു ചെയ്തവരാണല്ലോ അല്ലാ. നീ തന്നത് തിരിച്ചെടുക്കല്ലേ അല്ലാ. നീ തന്നത് തിരിച്ചെടുത്താൽ ഞങ്ങളിലൊന്നും തന്നെയില്ല അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ തുടങ്ങി പലരും ഇന്ന് കബറിലാണ്. മഗ്ഫിറത്തേകണയല്ല, മർഹമത്ത് നൽകണയല്ല, കബറിൽ സന്തോഷം നൽകണയല്ല, പ്രകാശപൂരിതമാക്കണയല്ല, ആരംഭപ്പൂവായ തങ്ങളോടുള്ള മഹബത്ത് നൽകണയല്ല, ഞങ്ങളുടെ കൽബിൽ നൽകണേ അല്ലാ. യാ റബ്ബനാ, യാ റബ്ബനാ, മരിക്കുന്നതിന് മുൻപ് ആ പുണ്യഭൂമിയിൽ ചെന്നണയാൻ, മഖ്ബൂലും മബ്റൂറും മർദിയുമായ ഹജ്ജ് ഉംറ സിയാറ ചെയ്യാൻ തൗഫീഖ് നൽകണയല്ല, സമാധാനത്തോടെ കിടന്നുറങ്ങാനുള്ള തൗഫീഖ് നൽകണയല്ല, കനവിലെന്റെ ഹബീബിനെ കാണാൻ നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. പെട്ടെന്ന് വിളിക്കല്ലേ അല്ലാ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ യത്തീമുകളാക്കല്ലേ അല്ലാ. ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോ പടച്ചവനെ പുതച്ചു മൂടിയ നിലയിൽ ഞങ്ങളുടെ കുഞ്ഞുമക്കളുടെ മയ്യത്ത് മുമ്പിൽ വന്ന് നിൽക്കേണ്ടുന്നൊരവസ്ഥയിൽ നിന്ന് കാവലേകണയല്ല. പടച്ചവനെ, ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്കെല്ലാവർക്കും നൽകണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ ജന്നാത്തുൻ നഈമിൽ നീ ഒരുമിപ്പിക്കണേ അല്ലാ, നീ ഒരുമിപ്പിക്കണേ അല്ലാ. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. രാവിലെ 6 മണിക്ക് സ്വബാഹുൽ ഖൈറുണ്ട്, എല്ലാവരും പങ്കെടുക്കണം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അതുപോലെ നമ്മുടെ സദസ്സിലേക്കൊക്കെ ഹദിയ ചെയ്യുന്ന ധാരാളം ആളുകൾ, പ്രയാസം അനുഭവിക്കുന്നവരിൽ നിന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ അവരുടെയൊക്കെ ദുആ, ഒറ്റ ദുആ മതിയില്ലേ? ആ ദുആഇൻ്റെയൊക്കെ ഫലം കൊണ്ട് ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.